തളർന്നു വീണ ദ്രൗപദി ഇളകി. പിന്നെ പ്രയാസപ്പെട്ട് എഴുന്നേറ്റിരുന്നു. ഒന്നും കാണാത്ത പോലെ ചുറ്റും ഉഴറി നിറഞ്ഞ കണ്ണുകൾ തെളിയുന്നത് ഭീമൻ ആശ്വാസത്തോടെ കണ്ടു. അത് പ്രതിഫലിച്ചത് നിരാശയായിരുന്നുവെന്ന് ഭീമന് തോന്നി. യുധിഷ്ഠിരനും അർജുനനും കാത്തുനിന്നില്ല. ആരും കാത്തുനിന്നില്ല. അയാൾ വീണ്ടും പറഞ്ഞു, ഇവിടെ ഞാനുണ്ട്. നമസ്കാരം, ഞാൻ കൃഷ്ണകുമാറാണ്. മലയാളത്തിൽ മഹാഭാരതത്തെ അടിസ്ഥാനമാക്കി നിരവധി പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ ഉറങ്ങട്ടെ, രണ്ടാമൂഴം പോലെ ക്ലാസിക് എന്നൊക്കെ പറയുന്ന അനവധി പുസ്തകങ്ങൾ. അപ്പം അതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന പുസ്തകം ഏതാണ് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയുക അത് രണ്ടാമൂഴമാണ് എന്നാണ്. ഒന്ന്, എം ടി വാസുദേവൻ നായർ എന്ന് പറയുന്ന ഒരു വലിയ എഴുത്തുകാരനോടുള്ള ഭ്രാന്തമായ പ്രണയം എന്നൊക്കെ പറയാം. രണ്ട്, ഭീമനോടുള്ള ഒരിഷ്ടം. കാരണം ഭീമൻ, എനിക്ക് തോന്നിയിട്ടുണ്ട്, ഭീമൻ ഭാരതത്തിൽ കുറച്ചൊക്കെ അണ്ടർറേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരാളാണ്. അർജുനന്റെ ഒരു ശൗര്യം അല്ലെങ്കിൽ ഒരു ഗ്ലാമർ മൂലം പുറകെ നിൽക്കേണ്ടി വന്ന മഹാബലവാനായ മനുഷ്യൻ. ഒരു പക്ഷേ കുരുക്ഷേത്ര യുദ്ധം തന്നെ ജയിച്ച് പാണ്ഡവർക്ക് രാജ്യം വീണ്ടെടുക്കാൻ കഴിഞ്ഞത് ഭീമൻ മൂലമാണ് എന്ന് ഭാരത വായനയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എം ടിയുടെ രണ്ടാമൂഴം, രണ്ടാമൂഴത്തിൽ നമ്പൂതിരി സാർ വരച്ച ഭീമന്റെ ചിത്രങ്ങൾ, അല്ലെങ്കിൽ എം ടി രണ്ടാമൂഴത്തിലൂടെ വരച്ചിട്ട ഭീമന്റെ ചിത്രം എന്ന് പറയുന്നത് അതുവരെ നമ്മൾ കണ്ട ഭീമനിൽ നിന്നൊക്കെ വിഭിന്നമായിരുന്നു. അത് ഈ പുസ്തകം വായിക്കുന്ന അല്ലെങ്കിൽ വായിച്ചിട്ടുള്ള എല്ലാവർക്കും ബോധ്യമായ ഒന്നാണ്. ഭാരതം ചിലപ്പോഴൊക്കെ വായനകൾ, പ്രത്യേകിച്ച് മലയാള പരിഭാഷയിൽ നമുക്ക് നമ്മൾ വായിക്കുന്നതൊക്കെ കുറച്ചൊക്കെ അതിശയോക്തി കലർന്നതാണ് എന്ന് ഒന്ന് രഹസ്യമായിട്ട് ചിന്തിക്കുന്നവർക്ക് തോന്നിയേക്കാം. ഞാൻ അതിലോട്ട് പോകുന്നില്ല. പക്ഷേ എം ടിയുടെ ഭാരതവീക്ഷണം അല്ലെങ്കിൽ എം ടിയുടെ randamuzham നമ്മൾ കാണുമ്പോൾ ഭീമനെ അല്ലെങ്കിൽ കൃഷ്ണനെ ഒക്കെ ഒരു പച്ച മനുഷ്യനായിട്ടാണ് നരേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഭീമന് ഹിഡുംബിയെ ഇഷ്ടമായിരുന്നു, ഹിഡുംബിയോട് പ്രണയമായിരുന്നു. പക്ഷെ ഹിഡുംബിയിലേക്കെത്താൻ, തന്നെ പ്രാണതുല്യം സ്നേഹിച്ച അവളിലേക്കെത്താൻ മാതാവ് കുന്തി പലപ്പോഴും തടസ്സമായി നിൽക്കുന്നത് നമുക്ക് കാണാം. അതേപോലെ തന്നെ ഘടോത്കചൻ ഘടോത്കചൻ കർണനുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ കർണൻ വേർ ഉപയോഗിച്ചിട്ട്, വേറെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, ഘടോത്കചനെ കൊല്ലുന്നുണ്ട്. ഭീമനെ പോലെ തന്നെ ബുദ്ധിമാനായ ശക്തിമാനായ മകനായിരുന്നു ഘടോത്കചൻ. ജീവിച്ചിരുന്നാൽ യുധിഷ്ഠിരന് ശേഷം ഹസ്തിനപുരത്തിൻ്റെ രാജാവാകേണ്ടിയിരുന്നാൽ അന്ന് ഘടോത്കചൻ ആ യുദ്ധത്തിൽ മരിച്ചു കഴിയുന്ന സമയത്ത് ഭീമനോട് കൃഷ്ണൻ, ഭഗവാൻ കൃഷ്ണൻ പറയുന്ന ഒരു ഉത്തരവുണ്ട്, ഒരു മറുപടിയുണ്ട്. അവൻ രാക്ഷസനാണ്, ബ്രാഹ്മണ വിരോധിയാണ്, കൊല്ലപ്പെടേണ്ടവനാണ് എന്ന്. ഭീമനെങ്ങനെ മരവിച്ചു നിന്നിട്ടാണ് അത് കേൾക്കുന്നത്. randamuzham അവസാനിക്കുന്നിടത്ത് സ്വന്തം പിതൃത്വത്തെ പോലും മാതാവിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് തരിച്ചു നിൽക്കുന്ന ഒരു ഭീമനെ നമുക്ക് കാണാൻ പറ്റും. ഏ താൻ നിന്നത് വയുവേഗത്തിൽ പ്രാപിച്ചെന്നെ കടന്നു പോയ ഒരു കാട്ടുവാസിയിൽ നിന്നാണ് എന്ന് അമ്മ പറയുന്നത് കേട്ടിങ്ങനെ തരിച്ചു നിന്ന ഭീമന്റെ മുഖമാണ് ശരിക്കും പറഞ്ഞാൽ randamuzham എന്ന പുസ്തകത്തിൽ, അല്ലെങ്കിൽ randamuzham എന്ന് പറയുന്ന പുസ്തകത്തെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അഞ്ച് പുസ്തകങ്ങൾ ഉണ്ടാക്കി മാറ്റിയത്. ഈ പുസ്തകം ഒരുപാട് നിരൂപണം ചെയ്യപ്പെട്ടതാണ്. ഞാൻ നിരൂപണത്തിന് വേണ്ടിയിട്ടാണ് ഇവർ ചെയ്യുന്നത്. വെറുതെ ഒന്ന് അലമാരി നോക്കുന്ന സമയത്ത് ഒരു പുസ്തകം കണ്ടു, ഇതിൻ്റെ ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ മനസ്സിലേക്ക് വന്നു. അപ്പോൾ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി, അതിനു വേണ്ടിയിട്ടാണ്. randamuzham വായിച്ചിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ഇത് തേടി എടുത്ത് വായിക്കണം. ഇത് വായിച്ചു തുടങ്ങുന്നതിന് മുൻപ് legend ആയ ശ്രീ എം ടി ഈ പുസ്തകത്തിന് എഴുതാൻ വേണ്ടി എടുത്ത എടുത്ത തയ്യാറെടുപ്പുകളെ കുറിച്ചിട്ട് ഇത് വിശദമായി പറയുന്നുണ്ട്. അത് വായിച്ച ശേഷം മാത്രം തുടർ വായനയിലേക്ക് പോവുക. സോ വായിക്കാത്തവർ വേഗം വാങ്ങി വായിക്കും എന്ന പ്രതീക്ഷയിൽ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Thank you.